നമസ്തേ. സാരമോർക്കിൽ അഹിംസരിൽ സുഗതനാണോന്നും ബ്രഹ്മചര്യ പാരഗതന്മാരായ യതികളില് ശുകബ്രഹ്മനാണോ ഈ നാരായണ മഹർഷി എന്ന് കവി ഇവിടെ സന്ദേഹിക്കുകയുണ്ടായി. ഈ പറഞ്ഞ ഋഷിമാരെക്കാളൊക്കെ പ്രഭാവമുള്ളവനാണ് ഗുരുവെന്ന് സത്യസന്ധമായി ഇവിടെ വെളിപ്പെടുത്തുകയാണ്. പൗരാണികന്മാരായിട്ടുള്ള ഋഷിമാര് എത്രമാത്രം ഉന്നതമായ മാനസിക തലത്തില് ആധ്യാത്മിക തലത്തില് വിഹരിച്ചിരുന്നു, അത്തരം മഹർഷിമാരേക്കാൾ ഗുരുവിന്റെ സ്ഥാനത്തിനുള്ള പ്രത്യേകത കൂടി അടുത്ത ശ്ലോകത്തില് വിവരിക്കുകയാണ്. ഇരുപത്തിയേഴില് നാരായണ ഗുരുസ്വാമി വ്രതനിഷ്ഠരിൽ പുരാണ നാരായണ മുനിതാനോ ഞാനറിഞ്ഞില്ല. നാരായണ ഗുരുസ്വാമി വ്രതനിഷ്ഠരിൽ പുരാണ നാരായണ മുനിതാനോ ഞാനറിഞ്ഞില്ല. പൗരാണികനായ ഒരു മഹർഷിവര്യനാണ് നാരായണ ഋഷി. ബ്രഹ്മപുത്രനായ ധർമ്മൻ പത്ത് ദക്ഷപുത്രിമാരെ വിവാഹം കഴിച്ചു. അവരിൽ നിന്ന് ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്ന നാല് പുത്രന്മാർ ജനിച്ചു. ഇവരിലെ നരനാരായണന്മാർ ഒരിക്കലും ഇണ പിരിയാ പിരിയാത്ത രണ്ട് സന്യാസിമാരായിരുന്നു. അവര് ഹിമവാന്റെ സാനുപ്രദേശത്തുള്ള പരിശുദ്ധ ബദരികാശ്രമത്തിലിരുന്ന് അനവധി വർഷങ്ങള് തീവ്രമായ തപസ്സു ചെയ്തു. ഈ നരനാരായണന്മാര് അതിവിരാഗികളും ലൗകികമായ ഒന്നിനോടും താല്പര്യമില്ലാത്തവരും കൂടിയായിരുന്നു. അപ്പൊ അവര് ഹിമാലയത്തിലെ ബദരികാശ്രമത്തിലിരുന്ന് തീവ്രമായ തപസ്സങ്ങനെ അനുഷ്ഠിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് തപസ് അനുഷ്ഠിക്കുന്നത്, തപസ് ചെയ്യുന്നത് കണ്ടാല് ദേവേന്ദ്രന് സംശയമാണ്. എന്നുവെച്ചാൽ അവര് ദേവേന്ദ്ര പട്ടം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാണോ തപസ് ചെയ്യുന്നത് എന്നായിരിക്കും ഇദ്ദേഹത്തിന്റെ സംശയം.
അങ്ങനെ ആരെങ്കിലും ഒക്കെ ഈ തരത്തിൽ തപസ്സോ യജ്ഞമോ യാഗമോ ഒക്കെ ചെയ്താൽ അത് മുടക്കുക എന്നുള്ളത് ദേവേന്ദ്രന്റെ ഒരു ദൗത്യം കൂടിയാണ്, അല്ലെ? അദ്ദേഹത്തിന് വളരെ പഥ്യമായ ഒരു കാര്യമാണ്. നരനാരായണ മഹർഷിമാരുടെ തപസ്സിനെ പറ്റി കേട്ട ദേവേന്ദ്രൻ സ്വാഭാവികമായിട്ട് സംശയിച്ചു, ഇന്ദ്രപട്ടത്തിന് വേണ്ടിയായിരിക്കാം. അതുകൊണ്ട് പലതരത്തിലുള്ള വിഘ്നങ്ങൾ വരുത്തുവാൻ ശ്രമിച്ചു. ഭീകര ജീവജാലങ്ങളെ, കടുവയെയും പുലിയെയും പലതരത്തിൽ അദ്ദേഹത്തിന് സ്വാധീനമുള്ള മൃഗീയമായ തരത്തിൽ നരനാരായണന്മാരെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചു. അതിനു മുമ്പ് ചെന്ന് ഒരു സാമം എന്നുള്ള രീതിയിൽ നരനാരായണന്മാരുടെ അടുത്ത് ഇന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ തപസ്സിൽ വളരെയധികം സന്തോഷം തോന്നുന്നു, ഇഷ്ടമുള്ള വരം സ്വീകരിച്ചോളാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വരമൊന്നും ആവശ്യമില്ല, അങ്ങ് സന്തോഷത്തോടു കൂടി പൊക്കൂ. അപ്പൊ ഇങ്ങനെ പലതരത്തിലും ഇവരെ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ പിന്നെ കാമദേവനെ വിളിച്ച് അദ്ദേഹത്തിന്റെ സഹായത്തോടുകൂടി തപോവിഘ്നം വരുത്തുവാൻ ശ്രമിച്ചു. കാമദേവനും അപ്സരസുകളുമൊക്കെ ചെന്ന് ഇദ്ദേഹത്തിന്റെ മുമ്പിലെ നൃത്തമാടുകയും അകാലത്തിലെ വസന്തം വിരികയും ഒക്കെ ചെയ്തു. തപസ്സിൽ നിന്ന് ഉണർന്ന നാരായണ മഹർഷി ഇതൊക്കെ കണ്ടിട്ട് നരമഹർഷിയെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പം നോക്കിയപ്പോൾ മുമ്പില് ആയിരക്കണക്കിന് പുഷ്പങ്ങൾ സുഗന്ധപൂരിതമായിരിക്കുന്ന അന്തരീക്ഷം ആക്കിക്കൊണ്ട് അങ്ങനെ ഉല്ലസിച്ച് വിടർന്നു നിൽക്കുന്നു. ചുറ്റുപാടും മനോഹരമായ കാഴ്ചകൾ, സ്വർലോക സുന്ദരിമാരുടെ ഒരു പട തന്നെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് കാമദേവൻ തന്റെ പഞ്ചബാണങ്ങൾ നാരായണ മഹർഷിയുടെയും നരമഹർഷിയുടെയും നേരെ എയ്യാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നാരായണ മഹർഷി ആ സംഘത്തിന്റെ നേതാവായിട്ടുള്ള അപ്സരസിനെ വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്റെ തുടയിൽ നിന്ന് ഒരു സ്ത്രീരത്നത്തെ സൃഷ്ടിച്ച് അദ്ദേഹത്തിന് കൊടുത്തു, അവർക്ക് കൊടുത്തു. അപ്പോൾ ഊരുവിൽ നിന്ന് ഒരു തുട, തുടയിൽ നിന്ന് ഉണ്ടായതായതുകൊണ്ട് ആ സ്ത്രീരത്നത്തിന്റെ പേര് ഉർവശി എന്നായിരുന്നു. ഉർവശിയെ തുടയിൽ നിന്ന് ഒരു സെക്കൻഡ് കൊണ്ട് ജനിച്ചപ്പോൾ തന്നെ ഇവരെല്ലാം ഭയന്നു പോയി. ശപിക്കുമോ ശാപം ഭയന്ന് അവരെല്ലാം സാഷ്ടാംഗം നമസ്കരിച്ചു. നാരായണ മഹർഷി അവരോട് പറഞ്ഞു, നിങ്ങളുടെ പ്രവൃത്തികളിലൊക്കെ സന്തുഷ്ടരായിരിക്കുന്നു, വളരെ സന്തോഷം ഇപ്പൊ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് പറഞ്ഞു, ഈ പെൺകുട്ടിയെ കൂടി ദേവേന്ദ്രന് കൊടുത്തേക്ക്. അങ്ങനെ അവരെ തിരിച്ചു പോവുകയാണ്. ഇപ്പൊ ഈ നരനാരായണ മഹർഷിമാരുടെ തപസ്സെന്ന് പറയുന്നത് അതിതീവ്രമായിരുന്നു. യാതൊരു ലൗകികമായ വസ്തുക്കളും അവരുടെ തപസ്സിന് ഇളക്കം വരുത്തുവാൻ സാധിക്കാത്തത്ര വിരാഗികളായിരുന്നു അവർ.
സാമദാനഭേദ ദണ്ഡങ്ങളൊക്കെ പ്രയോഗിച്ചു നോക്കി. പക്ഷെ അതൊന്നും തപോനിഷ്ഠന്മാരുടെ മുൻപില് വിലപ്പോവില്ല. അതീ പാവങ്ങൾ മനസ്സിലാക്കുന്നില്ല. അധ്യാത്മവീര്യമുള്ള ആളുകള് അവരധ്യാത്മമാർഗത്തിൽ അങ്ങനെ സ്വച്ഛമായിട്ട് സഞ്ചരിക്കും. അവരാ അവർക്കാരോടും ദേഷ്യമോ അല്ലെങ്കിൽ പരിഭവമോ വിരോധമോ ഒന്നും കാണത്തില്ല. പക്ഷെ ആളുകളുടെ വിചാരം തങ്ങളുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊക്കെ വിചാരിച്ച് ഈ ഇന്ദ്രനെ പോലെ വിചാരിക്കുന്ന ആളുകൾ എന്നും കാണാം, ഇന്ദ്ര ബുദ്ധികൾ. പക്ഷെ അധ്യാത്മ ജിജ്ഞാസുക്കളാണെങ്കിൽ, യഥാർത്ഥ അധ്യാത്മപന്ഥാവിൽ സഞ്ചരിക്കുന്ന ആളുകളാണെങ്കിൽ അവരൊന്നിനും വേണ്ടിയായിരിക്കില്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഈശ്വര പൂജയെന്നോ അല്ലെങ്കിൽ ആത്മപൂജയെന്നോ ഒക്കെ ഉള്ള രീതിയിലായിരിക്കും അവരുടെ ഇഹലോക സംഗ്രഹ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതേപോലെയായിരുന്നു തൃപ്പാദങ്ങൾ. അപ്പോൾ ഗുരുവിന്റെ വ്രതനിഷ്ഠ എങ്ങനെയുള്ളതായിരുന്നു? പുരാണമുനിയായ നാരായണ മുനി മുനിയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വ്രതനിഷ്ഠ ഉള്ളവനാണോ ഉള്ളയാളാണോ എൻ്റെ സ്വാമി എന്ന് ആശാൻ ഇവിടെ അത്ഭുതം കൂറുകയാണ്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ എനിക്ക് അറിയാനേ പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ഈ നാരായണ മുനിയുടെ ഓരോരോ ചേഷ്ടകള്, തൻ്റെ ഗുരുനാഥന്റെ തൻ്റെ ഗുരുവിൻ്റെ ക്രിയകള്, വൃത്തികള് എത്രമാത്രം അനിർവചനീയമാണ് എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. ഗുരുവിന്റെ തപസ് അതികഠിനമായിരുന്നു. മരുത്വാമലയിലെ നീണ്ട തപസ്. അവിടെയും തീർച്ചയായിട്ടും മാരന്റെ കാമന്റെ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവാം. അതെവിടെയും ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ച വരുമ്പോൾ, ജ്ഞാനത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ എതിർ ശക്തിയായിട്ടുള്ള മായയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഗുരുദേവകൃതികളിൽ അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് കാണുകയും ചെയ്യാം. അങ്ങനെ ധാരാളം വിഘ്നങ്ങൾ, തപോവിഘ്നങ്ങൾ വരുമ്പോഴും അതിനെയൊന്നും കൂസാതെ ഗുരു മുമ്പോട്ട് പോയിരുന്നു. നാരായണ മുനിയേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള പുരാണ മുനിയായ നാരായണ മുനി ഏതൊരു തരത്തിലുള്ള കഠിന തപസ്സാണോ ചെയ്തത് അതിനേക്കാൾ ശ്രേഷ്ഠമായ തപസ് ചെയ്ത് യാതൊന്നിൻ്റെയും മുമ്പിൽ ഇളകാതെ നിന്ന നാരായണ ഗുരുദേവനെ ഞാൻ എങ്ങനെ നമസ്കരിക്കാതിരിക്കുമെന്ന് ഇവിടെ ആശാൻ ചോദിച്ചു പോവുകയാണ്. അങ്ങനെ ആ നാരായണ മുനിയുടെ തിരുവവതാരം തന്നെയല്ലേ തൻ്റെ ഗുരുനാഥൻ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഗുരുവിന്റെ ജ്യേഷ്ഠകൾ കൂടെ നടന്നയാളാണ്, നിഴല് പോലെ നടന്നയാളാണ്. പെരിയസ്വാമിയുടെ ചിന്നസ്വാമിയായിട്ട് എത്രയോ വർഷങ്ങൾ കൂട്ടത്തിൽ നടന്നിട്ടും ഗുരുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഏറെ ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. ഗുരുദേവൻ ഗുരുദേവൻ എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും ഗുരുവിന്റെ മഹത്വം എന്താണെന്ന് അല്പം പോലും അറിയാതെ ജീവിക്കേണ്ടി വരുന്ന പാവങ്ങളാണ് ഏറെ ആളുകളും.
ഇവിടെ നമുക്ക് വേണ്ടത് അനൽപമായ ശ്രദ്ധയും വിശ്വാസവും ഭക്തിയോടും കൂടി ഈ നാരായണ മഹർഷിയെ വന്ദിക്കുക. ഗുരുദേവന്റെ അടുത്ത് വേഷം കെട്ടുകൾ എടുക്കാതെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് ഗുരുകാരുണ്യം ഈ ഉള്ളവനിലേക്ക് ഈ ഉള്ളവളിലേക്ക് പ്രവഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഗുരുസവിധത്തിലേക്ക് സധൈര്യം കാലെടുത്തു വെച്ചാൽ ഒരുപക്ഷേ ഗുരുകാരുണ്യമുണ്ടായെന്ന് വരാം. ഈ അപ്സരസ് തുടങ്ങിയ ആളുകളെ കാമദേവനെ കാമദേവൻ കൊണ്ടുവന്നപ്പോൾ അവരെയൊക്കെ കൊണ്ടുവന്നു. അവരുടെ ഗതിവിഗതികൾ കണ്ട് നരനാരായണ മഹർഷിമാർക്ക് അവരോട് വിദ്വേഷമൊന്നും തോന്നിയില്ല. അവരോട് തോന്നിയത് അനുകമ്പ മാത്രമാണ്. പാവങ്ങളെ ജോലി ചെയ്യുന്നതല്ലേ, ഇന്ദ്രന്റെ കീഴിലെ അനുവർത്തികളാണ്. അപ്പൊ അവര് ഇന്ദ്രൻ പറയുന്നത് കേട്ടേ പറ്റത്തുള്ളൂ. അപ്പൊ അവരവരുടെ കർമ്മം ചെയ്തു. അതിന് ഞാനെന്തിനാ അവരോട് ഞങ്ങളെന്തിനാ അവരോട് ദേഷ്യപ്പെടണം? അവർക്ക് വേണ്ട പാരിതോഷികങ്ങളൊക്കെ കൊടുത്ത് വിടുക, അവരെ സന്തോഷിപ്പിച്ച് വിടുക ചെയ്തത്. ശ്രീനാരായണ ഗുരുദേവനും അങ്ങനെയല്ലായിരുന്നു. തന്നെ എതിർക്കാൻ വരുന്നവരോടും തന്നെ ഭത്സിക്കാൻ വരുന്നവരോടും താഴ്ത്തിക്കെട്ടാൻ വരുന്നവരോടും താഴ്ത്തിക്കെട്ടിയവരോടും ഒക്കെ ഗുരു എത്ര സ്നേഹത്തോടുകൂടി എത്ര കാരുണ്യത്തോടുകൂടി പെരുമാറിയിരുന്നു. ആ ഒരു ഗുരുമുഖമാണ്, ആ ഒരു ഗുരുചര്യയാണ് ഏവർക്കും അനുവർത്തനീയമായിട്ട് ഉള്ളത്. അതുകൊണ്ട് ഈ നാരായണ മഹർഷിയുടെ മുമ്പിൽ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. നന്ദി.